പ്രിയമുള്ള എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ എല്ലാവരെയും ഞാൻ all Kerala distance education എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനത്തിൻ്റെ കീഴിലുള്ള ഓൺലൈൻ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത് NIOSൻ്റെ SSLC +2 3 മാസം കൊണ്ട് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കേൾക്കുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ 2025 ഒക്ടോബർ മാസമാണ്. ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏകദേശം ഒരു ജനുവരി ഫെബ്രുവരി മാസമൊക്കെ ആകുമ്പോഴേക്കും ഓൺ ഡിമാൻഡ് വഴി 3 മാസം കൊണ്ട് നിങ്ങൾക്ക് +2 SSLC നേടാവുന്നതാണ്. ഓൺലൈൻ ക്ലാസ്സോടുള്ള പഠനമാണ് നടക്കുന്നത്. അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ക്ലാസ്സുകൾ റെഗുലറായിട്ടുള്ള ഓൺലൈൻ ക്ലാസ്സുകളും പഠിക്കാനുള്ള ടെക്സ്റ്റ് ബുക്ക് ഗൈഡുകളെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് 6 മാസത്തിൻ്റെ സ്കീമും ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. അതിലേക്കും അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കേരള ഹയർ സെക്കൻഡറി ബോർഡിൻ്റെ +1 +2 ചെയ്യുന്ന അതേ തുല്യതാ സർട്ടിഫിക്കറ്റ് തന്നെയാണ്. നമ്മൾ 3 മാസം കൊണ്ട് ചെയ്താലും 6 മാസം കൊണ്ട് ചെയ്താലും സർട്ടിഫിക്കറ്റിൻ്റെ വാല്യൂ ഒന്ന് തന്നെയാണ്. ഇത് നമുക്ക് തുടർ പഠനത്തിനും PSC ആവശ്യങ്ങൾക്കും മറ്റുള്ള എല്ലാ ആവശ്യങ്ങൾക്കും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മൾ സെൻറ്ററുകൾ നൽകുന്നുണ്ട്. താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പർ നമ്മുടെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യുക. 9037114679. Okay, thank you.